Hi, welcome back to Carte Blanche by Dana. അപ്പോൾ വീണ്ടും ഒരു പൂരം വ്ലോഗ് കൂടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഹസ്ബൻഡിന്റെ വീടിന്റെ ഭാഗത്തുള്ള ഒരു പൂരാണ്. ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് പൂരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഘോഷം തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ഹസ്ബൻഡും കുട്ടികളൊക്കെ ആയിട്ട് പോയ പൂരാണ്. ശ്രീ ഏരിമ്മൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരാണ്. ചാവക്കാട് കുന്നംകുളം മിഡിലായിട്ട് വരും. Kuranjiyoor വൈലത്തൂർ ഏരിയ ആണ് കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കൂ.
ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഡ്രസ് കോഡിലൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഒരു 3:30 ടൈമിൽ ഞങ്ങൾ പോകുന്നുള്ളൂ കേട്ടോ. ഇവർക്ക് ക്ലാസ്സും അംഗനവാടിയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ മമ്മിയൂരിന്ന് വൈലത്തൂരോട്ട് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോ പൂരത്തിന് പോകുന്ന വഴിയാണ്. ദാ പൂരമൊക്കെ ഇങ്ങനെ ഓരോ സെറ്റിന്റെ പൂരം വന്നോണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടക്കണ്ടല്ലോ എന്ന് വെച്ച് വണ്ടി എടുത്തു വന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ തിരിച്ചു വരുമ്പോ ബുദ്ധിമുട്ടാവും. ഇവിടെയാണ് നല്ല കണ്ടോ, നല്ല വ്യൂ ആണ്. അപ്പൊ കുറച്ചു നേരം ഇവിടെയൊക്കെ നിന്ന് ഒന്ന് പൂരമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഓരോ സെറ്റുകാരുടെ പൂരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹസ്ബൻഡും അവരുടെ സെറ്റൊക്കെ വന്നു. അപ്പൊ കുറച്ചു നേരം പപ്പ നടന്നു അവരെ കൂടെ. പക്ഷെ പപ്പയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല. ആൾക്ക് കാല് വെച്ചപ്പോ എന്റെ വണ്ടിയിൽ കയറി പോന്നു. അതിന് ചിന്റെ ഡാഡിനെ കാണണമെന്ന് പറഞ്ഞത് ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരു സെറ്റിന്റെ പൂരം വന്നുകൊണ്ടിരിക്കുന്നു.
ആദ്യം വേറെ കമ്മിറ്റിക്കാരുടെ പൂരമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സെറ്റിൻ്റെ പൂരം പോയപ്പം ദാ ബാക്കിലൂടെ ഹസ്ബൻഡും ടീമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ ചിണ്ടയും പപ്പയും ഓടിയിട്ടോ. അപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പിടിക്കാൻ പറയണത്, ഇങ്ങനെ വണ്ടികളൊക്കെ വരുമല്ലോ. അപ്പം ഇവരാണെങ്കിൽ ഇങ്ങനെ വഴിയിൽ നിൽക്കുകയാണ്. അപ്പം നമ്മളവിടെ സൈഡിൽ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പൂരത്തിൻ്റെ കൂടെ നടക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പിടിക്കാൻ നടക്കേണ്ടി വരും ഹസ്ബൻഡ്. കാരണം ആളിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കയ്യിൽ നിന്ന് വിടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് പോകാമെന്ന് വിചാരിച്ചത്. എൻ്റെ കൂടെയാണെങ്കിൽ അവർ കറക്റ്റായിട്ടെല്ലാം ചെയ്തോളും, പറയണ പോലെയൊക്കെ ചെയ്യും. ആളുടെ കൂടെയാണെങ്കിൽ കുറച്ച് വാശി കൂടുതലാണ് അവർക്ക്. പിന്നെ അതും തന്നെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ത്രൂ ഔട്ട് അതിൻ്റെ കൂടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചുമയൊക്കെ മാറി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി ഓരോന്ന് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരിനെയും കൊണ്ടിട്ട് പോയിട്ട് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പിന്നെ നേരെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ആകുമ്പോൾ കുറേ പൂരങ്ങൾ വന്ന് കൂടുമല്ലോ. അപ്പോൾ അതൊക്കെ കാണാം, പിന്നെ അവിടേക്ക് ഒന്ന് കറങ്ങി നടക്കാം അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ ഇവിടെ നിന്ന് വേഗം പോകാം എന്ന് വിചാരിച്ചു.
അപ്പോൾ ലേഡീസിൻ്റെ ടീമൊക്കെ അടിച്ച് പൊളിക്കുകയാണ്. ആ കൂട്ടത്തിൽ ചേട്ടൻ്റെ വൈഫും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ നടക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരിനെയും കൊണ്ടിട്ട് അത്ര ദൂരം നടക്കൽ പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയെടുത്ത് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ ദാ ഹസ്ബൻഡ് വണ്ടിയുടെ അടുത്തോട്ട് ആക്കി വിടുന്നതാണ്. അപ്പോൾ ചിന്തയ്ക്ക് അവരെ കൂടെ നടക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൂരം നടക്കുന്ന ക്ഷേത്രത്തിലെത്തി. ശ്രീ ഏരിമൽ ഭഗവതി ക്ഷേത്രം, കുരഞ്ഞൂർ എന്ന ഗ്രാമത്തിലാണ് ഏരിമൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചാവക്കാട് കുന്നംകുളം മിഡിലായിട്ട് വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ആഘോഷങ്ങളൊക്കെ എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അധികം പൂരങ്ങളൊന്നും വന്ന് കയറിയിട്ടില്ല. ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ പൂരങ്ങളൊക്കെ വന്ന് കയറുന്നത് അമ്പലത്തിലോട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുടുക്ക സോഡയൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. പപ്പയ്ക്കും ചിന്നയ്ക്കും അത് അത്ര ഇഷ്ടപ്പെടില്ല. എരിവും മധുരവും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ അവർക്ക് വാങ്ങിച്ചതാണ്, ഞാൻ കുടിക്കേണ്ടതായിട്ട് വന്നു. പിന്നെ നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. എന്തെങ്കിലും ടോയ്സൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കുകയാണ്. അപ്പം റിലേറ്റീവ്സിനെയൊക്കെ കണ്ടപ്പം അങ്ങനെ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചൊക്കെ നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ടോയ്സ് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. കാരണം ടോയ്സും പിടിച്ച് അല്ലെങ്കിൽ ഞാൻ നടക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പോകുമ്പോൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വലിയ വാശിയില്ലാതെ ഇരുന്നു. അങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സീറ്റുകൾ കണ്ടെത്തിയിട്ട് ഇരിക്കുകയാണ്, പൂരങ്ങളൊക്കെ വരുമ്പോൾ കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ചിൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻസിനൊക്കെ കണ്ടപ്പം അവിടെ കയറി ഇരിക്കുന്നുണ്ട്. ആള് പിന്നെ ആരുടെങ്കിലും ഒന്നും കണ്ടു കഴിഞ്ഞാൽ സെറ്റായ അവിടെ ഇരുന്നോളും, വാശിയൊന്നും പിടിക്കില്ല. പക്ഷെ പപ്പ അങ്ങനെയല്ല, മൂഡനുസരിച്ചിരിക്കും, ഇരുന്നോളും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ പിന്നാലെ ഓടി വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുതിരകളിയാണ്. മുളയും കുരുത്തോലയുമെല്ലാം ഉപയോഗിച്ച് കുതിരകളെ ഉണ്ടാക്കി അവയെ ചുമലിലേറ്റി പാട്ടൊക്കെ പാടി നടത്തുന്ന ഒരു അനുഷ്ഠാന കലയാണ് കുതിരകളി. പല ക്ഷേത്രങ്ങളിലും കണ്ടുവരുന്നുണ്ട് കേട്ടോ.
ഡീസൻ്റായി ചിന്തയും പപ്പയും അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഒരു സമാധാനത്തിലാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ.
ഓരോ ക്ഷേത്രങ്ങളിലെയും ആചാര അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്. അത് കണ്ടു നിൽക്കുന്നവർക്ക് കൗതുകം ഉളവാക്കുന്നു.
അങ്ങനെ കുതിരകളി ക്ഷേത്രത്തിലോട്ട് കയറി അങ്ങനെ അവിടെ കുറച്ച് നേരം ആടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനിപ്പിക്കും. അങ്ങനെ ഓരോ കലാരൂപങ്ങളും ഓരോ കമ്മിറ്റിക്കാരും ഓരോ കലാരൂപങ്ങളായിട്ടാണല്ലോ വരുന്നത്. അങ്ങനെ അവർ ആദ്യം ആ ഗ്രൗണ്ടിൽ നിന്നിട്ട് ആടിക്കഴിഞ്ഞിട്ട് പിന്നെ ക്ഷേത്രത്തിലോട്ട് കയറി അവിടെയും കുറച്ച് നേരം ആടി അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഈ കലാരൂപങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുന്നുമുണ്ട്, അതോടൊപ്പം തന്നെ വീഡിയോ എടുക്കുന്നുണ്ട്. മക്കൾ ഞാൻ പറഞ്ഞില്ലേ അവർ കസിൻസിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് വീഡിയോ കേട്ടോ. അവർ വാശി പിടിക്കുന്നതിന് മുമ്പ് പറ്റുന്ന വീഡിയോസൊക്കെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഞാൻ മുന്ന് പറഞ്ഞതുപോലെ ശ്രീ ഏരിമ്മൽ ഭഗവതി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമുണ്ട് കേട്ടോ. പൂര ദിവസത്തിൽ മാത്രമല്ല മറ്റു ദിവസങ്ങളിലെല്ലാം തന്നെ ജാതി മത ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ഭഗവതിയെ നേരിട്ട് കണ്ട് തൊഴാനായിട്ട് സാധിക്കും കേട്ടോ. ഞങ്ങളും ആദ്യം വന്നപ്പോൾ തന്നെ ഭഗവതിയെ കൺകുളിർക്കെ കണ്ട് അനുഗ്രഹം തേടിയതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ പോയതും കാഴ്ചകൾ കണ്ടതും ഒക്കെ കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വന്ന് പിന്നെ ചിന്തയും പപ്പ ഇരിക്കുന്ന സ്ഥലത്തെത്തിയപ്പം ചിന്ത അവിടെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞു. പപ്പ എൻ്റെ കൂടെ പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. അങ്ങനെ പൊപ്പയ്ക്ക് ടോയ്സൊക്കെ വാങ്ങിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ടാറ്റ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ടാറ്റയൊക്കെ തരുന്നുണ്ട്. എന്നാലും ആളുടെ മുഖം അത്ര അങ്ങോട്ട് ശരിയല്ല, ഒരു വിഷമം, എന്തോ ടോയ്സ് കിട്ടാത്തതാണെന്ന് തോന്നുന്നു. അങ്ങനെ കണ്ടോ, ഞങ്ങൾ വന്ന സമയം പോലെയല്ല ഇപ്പം, നല്ല തിരക്കായി തുടങ്ങി. ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല റഷാവും കേട്ടോ. അങ്ങനെ എനിക്കും ചിന്തയ്ക്കും പറ്റിയ ഓർണമെന്റ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുത്തു തരുന്നത് മറ്റാരും അല്ല കേട്ടോ, പൊപ്പയാണ്. പൊപ്പ എടുത്തു തരാൻ പറഞ്ഞപ്പോഴേക്കിനും എന്തോ നല്ല മൂഡിലായിരുന്നു, അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് വളയും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി, അങ്ങനെ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ പൂരപ്പറമ്പിൽ കാണുന്ന ചിപ്സും മിഠായികളും ഹൽവയൊക്കെ കണ്ടു. ഒന്നും വാങ്ങിയില്ല, മക്കൾക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒന്നും അവർക്കധികം കൊടുക്കാറില്ല. പിന്നെ അതാ കാവടിയൊക്കെ കാണാണ്. കാവടിയൊക്കെ കണ്ട് നിൽക്കാനായിട്ട് നല്ല രസമല്ലേ, എന്തൊരു ഭംഗിയാ അല്ലേ.
അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് നിൽക്കുമ്പോൾ പപ്പ അവിടെ ആ ഷോപ്പിൽ നിന്ന് പോരുന്നില്ല. അവിടെ ചെണ്ട കണ്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പോരുമ്പോഴേ ചെണ്ട മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ ഓരോന്ന് പറയൂ കേട്ടോ പോരുമ്പോൾ എന്താ വേണ്ടതെന്നുള്ളത്. അപ്പം ഇപ്രാവശ്യം ചെണ്ടയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെണ്ട തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാൻ ആള് ഉദ്ദേശിച്ച ചെണ്ടയൊക്കെ കണ്ടുവച്ചു. പിന്നെ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് വാങ്ങിക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനപ്പം വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞു. വാശി പിടിച്ചെങ്കിലും പിന്നെ ആളിനെ ഒരു വിധത്തിന് കൊണ്ടുപോയി. കാരണം അല്ലെങ്കിൽ അവരെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഞാൻ പറക്കാൻ നടക്കേണ്ടി വരും. ഈ മലബാർ ഏരിയയിലൊക്കെ കണ്ടുവരുന്ന ഒരു കലാരൂപമാണല്ലേ തെയ്യം തിറ എന്നൊക്കെ പറയുമ്പോൾ. കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. എന്ത് തന്നെ ആയാലും പൂരം ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷം ഉളവാക്കുന്ന ഒന്നാണ് അല്ലേ. എല്ലാവരും ആ നാട്ടിലുള്ള എല്ലാവരും ചേർന്ന് കണ്ട് ആസ്വദിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾ വീട്ടിൽ വരും, അവരുമായിട്ടൊരു കൂടിക്കാഴ്ച, ഒത്തുചേരൽ ഒക്കെയാണ് ഈ പൂരായാലും ഉത്സവമായാലും പള്ളിപ്പെരുന്നാളാണെങ്കിലും മറ്റു ആഘോഷങ്ങൾ എന്താണെങ്കിലും അല്ലേ. അങ്ങനെ അപ്പം ദ ഹസ്ബൻഡിൻ്റെയൊക്കെ സെറ്റിൻ്റെ പൂരം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ ഇനി അവരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിന്തയുടെ അടുത്ത് ഞാൻ പോയി. പപ്പനെയും പപ്പ പിന്നെ ഡാഡിനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോരില്ല. അപ്പോൾ അവിടെ അവരുടെ ഇടയിൽ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ചിണ്ടനെയും വിളിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ട് ഞാൻ നടക്കുകയാണ് കേട്ടോ. ചിണ്ട അത്ര നേരം അവരുടെ കസിൻസിൻ്റെ ഒപ്പം തന്നെ ഇരുന്നു. ആളൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല. എനിക്കായിരുന്നു ടെൻഷൻ അവിടെ ഇരിക്കുമോ ഇരിക്കുമെന്ന്. പക്ഷെ ഇടയ്ക്ക് പോയി നോക്കുമ്പോഴൊന്നും ആള് ഒരു പ്രോബ്ലം ഇല്ലാതെ ഡാൻസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞു അവർ. ആള് ഹാപ്പി ആയിരുന്നു കേട്ടോ.
കളി കളി.
അപ്പോൾ ഹസ്ബൻഡൊക്കെ ഉള്ള പൂരാഘോഷ ടീമിൻ്റെ പേര് കാസ്ട്രോ എന്നാണ്. അപ്പോൾ കാസ്ട്രോൻ്റെ പൂരാഘോഷം ഇവിടെ ക്ഷേത്രത്തിൽ കയറിയതോടെ അവസാനിച്ചു. ഇനി ശിങ്കാരിമേള ഉണ്ട് വൈരത്തൂർ പോയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പുറപ്പാടിലാണ്. അതിനു മുന്നേ ഡാഡിയായിട്ട് കുറച്ച് നേരം ചിണ്ടയും പപ്പയൊക്കെ ഡാൻസൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ടീം ഇറങ്ങിയപ്പോൾ അടുത്ത ടീമിൻ്റെ ആഘോഷം ക്ഷേത്രത്തിലോട്ട് കയറിയിട്ടുണ്ട്. കരിങ്കാളി ഉൾപ്പെടെയുള്ള കുറേ കലാരൂപങ്ങൾ കാണാൻ സാധിച്ചു.
ഇതാ കണ്ടില്ലേ എത്ര ജനങ്ങളാണ് പൂരത്തിന്. രാത്രിയായപ്പോഴാണ് ആളുകൾ കൂടിയത്. പിന്നെ രാത്രിയിൽ പൂരവും ആഘോഷങ്ങളൊക്കെ കാണാൻ കൂടുതൽ ഭംഗിയാണ്. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടുള്ള സമയമല്ലേ, അപ്പോൾ വെയിലുള്ള സമയത്ത് അധികം പേരും വരില്ല. വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് റിലാക്സ് ചെയ്ത് വരാമല്ലോ എന്ന് വെച്ചിട്ട് ആയിരിക്കും. പിന്നെ നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ പോരാനുള്ള പുറപ്പാടിലാണ്. അതിനിടയ്ക്ക് ഞാൻ ചിന്തയ്ക്കും പപ്പയ്ക്കുള്ള ടോയ്സ് പോയിട്ട് വാങ്ങി. ഹസ്ബൻഡിൻ്റെ വലിയച്ഛൻ്റെ വീട്ടിലോട്ടെത്തി. അപ്പോൾ അവിടെ ചിന്തയുടെയും പപ്പയുടെയും അപ്പുച്ചേട്ടനും ചിനു ബേബിയൊക്കെ ഉണ്ട്. അങ്ങനെ അവരുടെ ഒപ്പൊക്കെ ഇരിക്കണം. അപ്പോൾ അവർ കട്ടൻ ചായയൊക്കെ വാങ്ങിച്ച് കുടിക്കുകയാണ്. നല്ല ടയേർഡാണ്, വെള്ളം കുടിച്ചാലും ക്ഷീണം മാറില്ലല്ലോ. അപ്പോൾ അവർക്ക് പിന്നെ ചായയൊന്നും നമ്മൾ വീട്ടിൽ വെക്കാത്തത് കൊണ്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ ചിണ്ട ചിനു ബേബി ആയിട്ട് അകത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പപ്പ വാശി പിടിച്ചിട്ട് പുറത്ത് പോയിരുന്ന് കഴിക്കുകയാണ്. അവിടെ ഇരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ടേബിളൊക്കെ കണ്ടപ്പോൾ മേളക്കാർക്ക് കൊടുക്കുന്ന ടേബിളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ശിങ്കാരിമേളം കാണാൻ വേണ്ടിയിട്ട് ഞാനും പപ്പയും മാത്രം പോയുള്ളൂ. കാരണം ചിന്ത ചിനുബേബിയുടെ അടുത്തിരുന്നോളാന്ന് പറഞ്ഞു. അവിടെ വല്യമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മയും ചിനുബേബിയും ചിന്തയും കൂടിയിട്ട് അവിടെ ഇരുന്നു. പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ തൊട്ടടുത്ത ജംഗ്ഷനിൽ തന്നെയാണ്, അതായത് വൈലത്തൂർ ജംഗ്ഷനും വല്യച്ഛൻ്റെ വീടും പിന്നെ തറവാട്ടിക്കും ഒന്നും അധികം ദൂരമില്ല കേട്ടോ. അപ്പോൾ പപ്പ ഞങ്ങളുടെ കൂടെ നിന്നിട്ട് വാങ്ങിച്ച ചെണ്ടൊക്കെ ഇട്ടിട്ട് കൊട്ടാണ് കേട്ടോ. ആളെ കൊണ്ട് വേറൊരു ഡിസ്റ്റർബൻസും ഇല്ല. ആള് ആളുടെ കാര്യങ്ങളായിട്ട് അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഡേ ടൈമിലാണെങ്കിൽ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഡാൻസ് ചെയ്യാനും ഇവരുടെ കൂടെ കൂടാനും ഒന്നിനും സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെ പരിഭവമൊക്കെ തീർത്തു അടിച്ച് പൊളിച്ചിട്ട് പോന്നു കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ഒരു പൂരം കൂടി എൻജോയ് ചെയ്തു.
ഹായ് ഗൈസ്, അപ്പോൾ 10:30 ആയി. ഞാനും മക്കളും കൂടിയിട്ട് ഇതാ ഫ്ലാറ്റിൽ വന്ന് കയറിയുള്ളൂ. ചിന്ത ആസ് യൂഷ്വൽ ഇതാ അവിടെ പിണങ്ങിയിരിക്കുന്നുണ്ട്. കണ്ടില്ലേ ചിന്ത ചിന്ത പിണക്കത്തിലാണ്. പപ്പ അതേ വാഷ്റൂമിലൊക്കെ പോയിട്ടുണ്ട് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. പപ്പയ്ക്ക് പ്രശ്നമില്ല കേട്ടോ, എൻ്റെ കൂടെ വരുമ്പോൾ അങ്ങനെ ഒന്നും വാശി പിടിക്കൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ഗായ്സ് അടിച്ച് പൊളിച്ചു ഇന്നത്തെ പൂരം. ഞങ്ങൾ രാത്രി പൂരം കഴിഞ്ഞിട്ട് ശിങ്കാരിമേളം രാത്രി ഉണ്ടായിരുന്നു. അപ്പം അവിടെ വലിയച്ഛൻ്റെ വീട്ടിൽ, ഹസ്ബൻഡിൻ്റെ വലിയച്ഛൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട്
ഭക്ഷണമൊക്കെ മക്കൾക്ക് കൊടുത്തിട്ട് ശിങ്കാരിമേളത്തിന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹസ്ബൻഡിൻ്റെ തറവാട്ടിലും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ഉച്ചയ്ക്ക് ചെല്ലാൻ പറഞ്ഞതാണ്, പക്ഷെ മക്കൾക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് എനിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പം വൈകുന്നേരം ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പോഴേക്കും പൂരമൊക്കെ പോയതുകൊണ്ട് എല്ലാവരും അവിടെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി വന്നിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി അവിടേക്ക് പോയി. ഞാൻ തറവാട്ടിൽ നിന്നും ഫുഡ് കഴിച്ചു, പിന്നെ കുറച്ച് വലിയച്ഛൻ്റെ അവിടെ നിന്നും കഴിച്ചു. അങ്ങനെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലൊരു എന്താ പറയുക, നമ്മളുടെ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണല്ലോ ഇങ്ങനെയൊക്കെ എല്ലാവരായിട്ട് ഒത്തുചേരലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നല്ല ഒരു ഈവനിങ് ആയിരുന്നു ഞങ്ങൾക്ക്. മക്കൾക്ക് വരാൻ തീരെ താല്പര്യമില്ല, പക്ഷേ നാളെ എന്താ ക്ലാസ് ഉണ്ട്. പിന്നെ നൈറ്റിലൊക്കെ നമ്മൾ കുറവാണ് എവിടെയെങ്കിലും പോയി നിൽക്കലൊക്കെ. എത്ര പോയാലും നൈറ്റൊക്കെ ആകുമ്പോൾ തിരിച്ചു വരും. ഇപ്പോൾ 10:30 ആയിട്ടുണ്ട്. ഞാനും മക്കളും കൂടിയിട്ട് ഇങ്ങോട്ട് പോരുമ്പോൾ വണ്ടി ഉള്ളതുകൊണ്ട് വണ്ടിയിൽ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ചിന്ത പിണങ്ങിയിട്ടുണ്ട്, ദേ ഇപ്പോൾ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വ്ളോഗുമായി കാണുന്നത് വരെ ബൈ.